ഹലോ എവ്രിവൺ, ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നേരെ ഷാപ്പിലേക്കാണ്. ഈ ഷാപ്പിൽ ഫാമിലിയായിട്ട് വന്നിരിക്കാനും നല്ലതാണ്. ഫാമിലിയായിട്ട് വന്ന ഓരോ കഥകളുമൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ടിരുന്ന് കഴിക്കാൻ പറ്റിയൊരു പ്ലേസാണത്. ഇതാ നമ്മുടെ ഫുഡ് വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്ന മീൽസാണ്. ഇതാണ് അയല വറുത്തത്, നല്ല അടിപൊളി അയല വറുത്തത്. ഇതാണ് അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയ കൂട്ടാൻ. അടുത്തയാണ് നമ്മുടെ special item, duck roast and parotta. അടുത്തയാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം, കരിമീൻ പൊള്ളിച്ചത്. ഓ, അത് തുറക്കുമ്പോൾ കിട്ടുന്ന ഒരു മണമുണ്ടല്ലോ, ഓ അതൊന്ന് വേറെ തന്നെയാണ്. നിങ്ങൾക്ക് ഈ സ്ഥലത്തിൻ്റെ പേരറിയണ്ടായോ? ചങ്ങനാശ്ശേരി വാഴപ്പള്ളി ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഷാപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത്.